ഹായ്, ഇപ്പോ ലൈവിൽ ജാസ്മിൻ കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. പൂജ അടുത്തിരിക്കുന്നു. അതായത് ജാസ്മിന്റെ കരച്ചിലിന്റെ കഥ നമ്മൾക്കറിയാം, എന്താണ് വിഷയം എന്നുള്ളത്. അപ്പോ ജാസ്മിൻ ആ തളർച്ചയിൽ പൂജയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളോട് എല്ലാവരും ഇങ്ങനെ പെരുമാറുന്നത്? ഞങ്ങളെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അൻസിബയെയും അതുപോലെ ഋഷിയെയും കുറിച്ച് ഇങ്ങനെ പറയുന്നില്ല, ഞങ്ങളെ മാത്രം പറയുന്നു എന്ന് ചോദിക്കുന്നുണ്ട് പൂജയോട്. ഇതിനുള്ള മറുപടി പൂജ കൊടുക്കുന്നുണ്ട്, നമ്മൾക്കും അതിനുള്ള മറുപടിയുണ്ട്. അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് വരണമെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ് ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ നല്ല നല്ല മികച്ച വീഡിയോസ് വരുന്നേ, എനിക്കും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒന്ന് സബ് ചെയ്യണേ. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ജാസ്മിന്റെ സംശയം പൂജയോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് ഞങ്ങളെ മാത്രം ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നു, ഞങ്ങളെ മാത്രം ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് തെറ്റിദ്ധരിക്കുന്നു, ഞങ്ങളെ കോർണർ ചെയ്യുന്നു, എന്തുകൊണ്ട് അൻസിബയെയും അതുപോലെ ഋഷിയെയും സംശയിക്കുന്നില്ല, അതായത് മുടിയം ഋഷിയെയും അൻസിബയെയും സംശയിക്കുന്നില്ല എന്ന് നമ്മുടെ ജാസ്മിന്റെ സംശയമാണ്. അപ്പൊ പൂജ പറയുന്നുണ്ട്, രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്, രണ്ടും വലിയ വ്യത്യാസമുണ്ട് എന്ന് പറയുന്നു. തീർച്ചയായും വലിയ വ്യത്യാസങ്ങളുണ്ട്, ജനങ്ങൾക്കിടയിലും അതിന് ഒരു മാറ്റവുമില്ല, ഞങ്ങൾക്കും അത് വലിയ വ്യത്യാസം തന്നെയാണ്. ഇവിടെ അൻസിബയോടും ഋഷിയോടും പ്രത്യേക സ്നേഹമൊന്നും ഞങ്ങൾക്കില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, അവരെക്കാളും മികച്ച ഗെയിമർ നിങ്ങൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന വൃത്തികെട്ട പരിപാടി ഞങ്ങൾക്ക് ഒരുപാട് അറപ്പുളവാക്കുന്നുണ്ട്. ansibha ഋഷി ആ ബന്ധം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ബന്ധമാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് ഒരു പരിശുദ്ധമായ ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഒരു വൃത്തികെട്ട പരിപാടിയാണ്. പക്ഷേ ansibha ഋഷി അവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അവര് മികച്ച ഗെയിമറാണോ, നന്നായിട്ട് ബിഗ് ബോസിൽ കളിക്കുന്നുണ്ടോ അല്ലയോ എന്നുള്ളതൊന്നും അല്ല. അവര് നല്ല ഫ്രണ്ട്സാണ്, അവരുടെ പെരുമാറ്റത്തിൽ അത് പ്രകടമാണ്, വിശ്വസിക്കാൻ പറ്റുന്നവരാണ്. രണ്ടുപേരും ഒരു പരിധി വിട്ട് മുന്നോട്ട് പോയിട്ടില്ല, ഞങ്ങളൊന്നും കണ്ടിട്ടുമില്ല. അവരുടെ സംസാരത്തിൽ അതിരുവിട്ട ഒരു വൃത്തികേടും വന്നിട്ടുമില്ല. അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ ജനങ്ങൾക്ക് ഒരു സംശയവുമില്ല. അതാണ് ജെന്യൂനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ആ ഫ്രണ്ട്ഷിപ്പ് അധികം ചർച്ച ചെയ്യാതെ പോകുന്നത് നിങ്ങളുടെ ഈ വൃത്തികെട്ട കോംബോ കാരണമാണ്. അവരുടേത് നല്ല ഫ്രണ്ട്ഷിപ്പാണ്, ഒരാൾക്കും ഒരു സംശയവുമില്ല, രണ്ടുപേരും ജെന്യൂനാണ്, രണ്ടുപേർക്കും പരസ്പരം വിശ്വാസമുണ്ട്, ആ വിശ്വാസം അവരതിൽ കാണിക്കുന്നുമുണ്ട്. ഉടായിപ്പ് പരിപാടികൾ രണ്ടുപേരും ചെയ്യുന്നില്ല, രണ്ടുപേർക്കും കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്. അവരത് ഒരുപാട് സമയം വിളിച്ച് പറയുന്നില്ല എന്നേ ഉള്ളൂ. ansibha വളരെ കൃത്യമായി അവരുടെ നിലപാടുകൾ വിളിച്ച് പറയുന്ന ഒരാളാണ്. അത് പറയേണ്ട സമയങ്ങളിൽ പറയേണ്ട സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. തീർച്ചയായും ansibha ഇപ്പം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് കൃത്യമായിട്ടുള്ള കാര്യമാണ് ansibha വിളിച്ചു പറഞ്ഞത്. അതായത് പുറത്ത് കമ്മിറ്റഡായ ഒരാൾക്ക് ഇവിടെ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള കാര്യം കൃത്യമായിട്ടുള്ള ഒരു പോയിന്റാണ്. അതുപോലെ ansibha കൃത്യമായിട്ടുള്ള പല പോയിന്റ്സും അവിടെ പറയുന്നുണ്ട്. അതുപോലെ ഋഷി ജെന്യൂനാണ്. അതുകൊണ്ടാണ് ഋഷി പലപ്പോഴും ദേഷ്യപ്പെടുന്നത്. ഒരാളെ ചതിച്ചു എന്നറിയുമ്പോൾ തൻ്റെ കൂടെയുള്ള ആൾ ചതിച്ചു എന്നറിയുമ്പോൾ ഋഷി പെട്ടെന്ന് വയലന്റ് ആവുന്നത് അതുകൊണ്ടാണ്, ജെനുവിൻ ആയതുകൊണ്ടാണ്. നിങ്ങളുടെ ബന്ധവും ഇവരുടെ ബന്ധവും ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അത് വലിയ വ്യത്യാസമുണ്ട്. ഇവരുടേത് പ്യുവർ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടേത് അങ്ങനെ കാണാൻ സാധിക്കില്ല. നിങ്ങളുടേത് തീർച്ചയായും ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു കോംബോ തന്നെയാണ്. ഇനിയെങ്കിലും ഇത്തരം സംശയങ്ങൾ അവസാനിപ്പിച്ച് നിങ്ങളുടെ ബന്ധത്തെ വേറെ ഏതെങ്കിലും ബന്ധവുമായി താരതമ്യം ചെയ്യൂ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എന്തുകൊണ്ടെന്നാൽ ansibha ഋഷി ബന്ധം, അവർ തമ്മിലുള്ള പ്യുവർ ഫ്രണ്ട്ഷിപ്പ് ഒരാൾക്ക് പോലും തെറ്റായി തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും പുറത്തുള്ള ജനങ്ങൾക്കും ലാലേട്ടനും ബിഗ് ബോസിനും ആർക്കും തന്നെ അത് തെറ്റായി തോന്നിയിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ബന്ധം അങ്ങനെയല്ല, വലിയ തെറ്റാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.